ആമി എന്തുട്ടാ കഴിക്കണ?
അമ്മേ, ഡൈനോസറിനെ കാണാൻ പോയി.
ഐ, എന്തുട്ടാ കഴിക്കണ? ഓറഞ്ചാ? ഇല്ലില്ല. എങ്ങനെയാണ് കണ്ണിറക്കണ? എങ്ങനെയാണ്? ഓ, നല്ല രസമുണ്ടാ? നല്ല രസമുണ്ടാ? I I
ഇവിടെ
ഓ,
സംസാരിക്കാൻ.
ഇഷ്ടായാ? ഓറഞ്ച് എന്നിട്ട് എങ്ങനെയാണ്? ഔ, ഇത് പുളിയാണല്ലേ? മധുരുണ്ടാ? ഇണ്ടാ? മധുരുണ്ടാ? മധുരുണ്ടല്ലേ? മതിയായാ? എങ്ങനെയാണ് ഓറഞ്ച് എന്നിട്ട് കാണിച്ച്?
Hello guys, welcome back to unaivlogss.
oh ഔ ഔ, കള്ളി. എങ്ങനെ കാണിച്ചേ? ഒരെണ്ണം കൂടി തരട്ടെ ഉമ്മി? ആ വാവ കഴിച്ചോ.
Guys, ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഒരു വ്ളോഗിന്റെ ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. കാരണം ഫുൾ എ I artificial intelligence കൊണ്ട് നിർമ്മിച്ച് വെച്ചേക്കുന്നത്.
ഐ, ഉമ്മിക്ക് തരുമോ? ഉമ്മിക്ക് തരുമോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട പുളിയൻ ഓറഞ്ച്. I I, Tata പറഞ്ഞേ. ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
ഈ നമ്മുടെ നാട്ടിൽ സൂ പോലെ നമുക്കിവിടെ നടന്ന് അത്രയും ഒരു
ഞാൻ വേണമെങ്കിൽ ടാറ്റാ.
എവിടെയൊക്കെ എന്തൊക്കെ
ആ, ഓ, പുളി കാണിക്കണേണത്. ഡാൻസ് കളിച്ച് വീഴണ്ട. ടാറ്റ പറ.
നമ്മൾ ശരിക്കും പേടിച്ചു. കാരണം
ഡാൻസ് അല്ലേ? ഓ, അവിടെ പാട്ട് കേട്ടിട്ടാണ് ഡാൻസ് കളിക്കണ. ഇല്ലില്ല.
നമ്മൾ ഏത് വശത്തേക്ക് പോകുന്നോ അത് അവരവരിങ്ങനെ തുറന്ന്.